വിനീതമായ നമസ്കാരം. ഇന്ന് നമുക്ക് കഠോപനിഷത്ത് ഒന്നാം അധ്യായം ഒന്നാം വല്ലി 19-ാം മന്ത്രമാണ് കാണാനുള്ളത്. മന്ത്രം ചൊല്ലാം. ഏഷതേഗ്നിർനചികേതസ്വർഗ്യോ യമവൃണീധാദ്വിതീയേന വരേണ ഏതമഗ്നിം തവൈവ പ്രവക്ഷ്യന്തി ജനാസഹ തൃതീയം വരം നചികേതോ വൃണീഷ്വ. ഏഷതേഗ്നിർനചികേതസ്വർഗ്യോ യമവൃണീധാ ദ്വിതീയേന വരേണ ഏതമഗ്നിം തവൈവ പ്രവക്ഷ്യന്തി ജനാസഹ തൃതീയം വരം നചികേതോ വൃണീഷ്വ. മന്ത്രം ഇതാണ്. 18-ാം മന്ത്രത്തിൽ നചികേതാഗ്നിയെ അറിഞ്ഞ് നന്നായിട്ട് അനുഷ്ഠിക്കുന്നയാൾ പ്രത്യക്ഷത്തിൽ തന്നെ മരണപാശമെന്ന ദുഃഖത്തെ ഛേദിച്ചിട്ട് സ്വർഗീയ സുഖം അനുഭവിക്കുന്നു എന്ന് നമ്മൾ കണ്ടു. 19-ാം മന്ത്രത്തിൽ മൂന്നാം വരം ചോദിക്കാനായി നചികേതസ്സിനെ യമദേവൻ പ്രേരിപ്പിക്കുന്നതാണ്. ഇവിടെ നചികേതസ്സിനെ സംബോധന ചെയ്തിട്ട് പറയുകയാണ്, രണ്ടാമത്തെ വരം കൊണ്ട് നീ വരിച്ച സ്വർഗപ്രാപ്തിക്ക് കാരണമാകുന്ന ആ വരം നിന്റെ തന്നെ പേര് കൊണ്ട് വിളിക്കപ്പെടും, നാചികേതാഗ്നി എന്ന് അറിയപ്പെടും. ഇനി മൂന്നാമത്തെ വരം ആവശ്യപ്പെടൂ എന്നാണ് ചോദിക്കുന്നത്. ഈ മന്ത്രത്തിന്റെ മലയാള വിവർത്തനം നോക്കാം. രണ്ടാം വരമതായി സ്വർഗ്യമഗ്നി ഞാൻ വിവരിച്ചതും നിൻ പേരിൽ തന്നറിഞ്ഞിടും, നിൻ പേരിൽ താനറിഞ്ഞിടും വരം മൂന്നാമതെന്തു ചൊൽ. രണ്ടാം വരമതായി സ്വർഗ്യമഗ്നി ഞാൻ വിവരിച്ചതും നിൻ പേരിൽ താനറിഞ്ഞിടും വരം മൂന്നാമതെന്തു ചൊൽ എന്നാണ്. മൂന്നാമത്തെ വരം ആവശ്യപ്പെടുകയാണ്. നമ്മൾ ഇതുപോലെ ഓരോ വരം നമ്മുടെയൊക്കെ തന്നെ ദേവനായ യമദേവനോട് ആവശ്യപ്പെടുന്നു എന്നുകൂടി സങ്കല്പിച്ചുകൊണ്ട് നമുക്കും പിന്നാലെ പോകാം. സാരം നോക്കാം. നമ്മുടെ ഭൗതിക ശരീരം കൂടാതെ മറ്റ് രണ്ട് അദൃശ്യ ശരീരങ്ങൾ കൂടി നമുക്കുണ്ട്, അറിയാമെന്ന് വിചാരിക്കുന്നു. അതിൽ 17 ഘടകങ്ങളോടുകൂടിയ സൂക്ഷ്മ ശരീരം, അതാണ് ഭൗതിക ശരീരം വിട്ട് മരണവേളയിൽ പുറത്തു കടക്കുന്നത്. ഇതിലാണ്, ഈ സൂക്ഷ്മ ശരീരത്തിലാണ് നമ്മുടെ പുണ്യപാപങ്ങൾ റെക്കോർഡ് ചെയ്തിരിക്കുന്നത്.
ഈ പറയുന്നത് റെക്കോർഡ് ചെയ്യുന്ന പോലെ നമ്മുടെ പുണ്യപാപങ്ങൾ നമ്മുടെ അനുവാദമൊന്നുമില്ലാതെ നമ്മളറിയാതെ റെക്കോർഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതനുസരിച്ചാണ് പുനർജന്മം ഉണ്ടാകുന്നത്. അതല്ലാതെ എങ്ങും നിറഞ്ഞു വിളങ്ങുന്ന ഈശ്വരന് നമ്മുടെ പുനർജന്മത്തിൽ മാറ്റം വരുത്താനാകില്ല. പലപ്പോഴും പലരും ദുഃഖം വരുമ്പോൾ ചോദിക്കാറുണ്ട്, ഭഗവാന് കണ്ണില്ലേ, എന്തിനാണ് എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നതെന്ന്. പക്ഷേ അതിൽ യാതൊരു കഴമ്പുമില്ല. കാരണം ലോക നിയമം ഉണ്ടാക്കിയ ഭഗവാന് നിയമം ലംഘിക്കാൻ സാധ്യമല്ല. നിയമം ഉണ്ടാക്കിയ ആൾ തന്നെ നിയമം എങ്ങനെ ലംഘിക്കും? പുണ്യത്തിൻ്റെ ഫലം, പുണ്യകർമ്മങ്ങളുടെ ഫലം പുണ്യം, പാപകർമ്മങ്ങളുടെ ഫലം പാപം എന്ന് നിയമം ഉണ്ട്. അതനുസരിച്ചല്ലേ ഭഗവാന് നിർദ്ദേശിക്കാൻ സാധിക്കൂ. ഇതാണ് നമ്മൾ ആത്യന്തികമായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് എന്ത് വന്നാലും ദുഃഖവും ഇല്ല, അതുപോലെ തന്നെ അമിത ആഹ്ലാദവും ഇല്ല. എപ്പോഴാണോ ഈ ജ്ഞാനം നമുക്കുള്ളിൽ ഉറയ്ക്കുന്നത്, അപ്പോൾ പിന്നെ ഇവിടെ ദുഃഖത്തിന് അവകാശമേ ഇല്ല എന്ന് ഭഗവത്ഗീതയിലെ 2-ാം അധ്യായത്തിൽ ഭഗവാൻ അർജുനനോട് പറയുന്ന വരികൾ നമ്മുടെ മനസ്സിൽ അറിയാതെ ഓർമ്മയിൽ വരും. നത്വം ശോചിതുമർഹസി, നിനക്ക് ദുഃഖിക്കാൻ അവകാശമില്ല, ദുഃഖിക്കാൻ അവകാശമില്ല എന്ന് പറയുന്ന വരികൾ ഇങ്ങനെ ജീവിതത്തിൽ അനുഭവങ്ങൾ വരുമ്പോൾ നമ്മോടൊപ്പം കൂട്ടിനുണ്ടാവണം. ഭഗവാൻ ഉണ്ടാക്കിയിട്ടുള്ള പുനർജന്മ നിയമം അനുസരിച്ച് നമ്മുടെ ചെയ്തികളുടെ പുണ്യപാപങ്ങളുടെ കണക്കനുസരിച്ചാണ് നമുക്ക് പുനർജന്മം ലഭിക്കുന്നത്. സ്ഥൂല ശരീരത്തിനും സൂക്ഷ്മ ശരീരത്തിനും കാരണമായി വർത്തിക്കുന്നതാണ് കാരണശരീരം. ഇത് അജ്ഞാനാവരണത്തോടു കൂടിയതാണ്. ഇതും ഭംഗിയായിട്ടിപ്പം മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ നമ്മളിതിൽ കുറേ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് മനസ്സിലാകും എന്നുള്ളതാണ്. 1 1 2 എന്ന് പറയുമ്പോൾ എങ്ങനെ എന്നൊരു ചോദ്യം ഇവിടെ വരുന്നില്ല. 1 1 2 എന്ന് പറയുന്ന പോലെ ഈ അറിവ് നമുക്ക് സ്വയമേ തന്നെ ഉള്ളിൽ ഉണരും എന്നുള്ളതാണ്. ഈ കാരണശരീരമാണ് വിത്തുപോലെ അടുത്ത സൃഷ്ടിക്ക് കാരണമായ വാസനയോടുകൂടി ഇരിക്കുന്നത്. ഈ വാസനയെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എന്താണ് ഈ വാസന എന്നൊക്കെ പറഞ്ഞാൽ ആഗ്രഹങ്ങളാണ്. ആഗ്രഹങ്ങൾ, ഈ വാസന, ആഗ്രഹങ്ങളാകുന്ന ഈ വാസനകളെ ഒഴിവാക്കിക്കൊണ്ടും ഈശ്വരാർപ്പിതമായി ജീവിച്ചും വറുത്ത വിത്ത് പോലെ അല്ലെങ്കിൽ വേവിച്ച ധാന്യം പോലെ, നമ്മുടെ ഈ ആഗ്രഹങ്ങളെ ആക്കി തീർക്കണം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വേവിച്ച ധാന്യം മണ്ണിലിട്ടാൽ കിളിക്കില്ല, വറുത്ത വിത്തും മണ്ണിലിട്ടാൽ കിളിച്ചു വരില്ല. അതുപോലെ ഈ വാസനകളെ ഇരിക്കുന്ന കാരണശരീരത്തെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇല്ലാണ്ടാക്കണം. എങ്ങനെ ഇല്ലാതാക്കും? ഇത് തന്നെ ഇപ്പം നമ്മൾ ചെയ്യുന്ന ഈ ശ്രവണം തന്നെ, അല്ലെങ്കിൽ ഈ പഠനം തന്നെ, അതല്ലെങ്കിൽ ഈ മനനം തന്നെ, ഈ രണ്ട് പരിപാടികളിൽ ഏതെങ്കിലും ഒന്ന് നടത്തിത്തരും. ഒന്നീ വാസനകളെ വറുത്ത വിത്ത് പോലെയാക്കും, അല്ലെങ്കിൽ വേവിച്ച ധാന്യം പോലെ ആക്കി തീർക്കും. അപ്പോൾ പിന്നെ പുനർജന്മത്തിൻ്റെ പ്രശ്നമേ ഉണ്ടാകുന്നില്ല. നമുക്ക് ഉദാഹരണത്തിന് വേണമെങ്കിൽ മഹാഭാഗവതത്തിലെ ജഡഭരതൻ്റെ കഥ നോക്കിയാൽ അറിയാം. ആ കഥയിൽ ഇത്രയും വലിയ ആത്മജ്ഞാനിയായിട്ടും ഭരതന് ജീവിതത്തിൻ്റെ ഏതാണ്ട് അവസാന ഘട്ടമാകാറായപ്പോഴേക്കും ഒരു മാനിനോട് ഒരു അറ്റാച്ച്മെൻറ്റ് വന്നു, ഒരു അടുപ്പം വന്നു. ഞാൻ പോയാൽ ഈ മാനിനാരുണ്ട്, ഞാനല്ലേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. മരണവേളയിലും ആ മാനിൻ്റെ ചിന്തയോടുകൂടിയാണ് അദ്ദേഹത്തിന് ജീവൻ വിടേണ്ടി വന്നത്. അതുകൊണ്ട് ഒരു ജന്മം അദ്ദേഹത്തിന് മാനായിട്ട് പിറക്കേണ്ടി വന്നു. ഈ ഉദാഹരണങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതമായിട്ട് ചേർത്ത് വെച്ച് ചിന്തിക്കണം. ഈ ആത്മാവിനെ ശരിക്കും പറഞ്ഞാൽ മറ്റ് ഒരു തരത്തിലുള്ള ആഗ്രഹങ്ങളുമായി ബന്ധിപ്പിക്കാതെ സൂക്ഷിക്കേണ്ടത് ഒരു മനുഷ്യൻ്റെ കർത്തവ്യമായിട്ട് തന്നെ സ്വീകരിക്കണം. പക്ഷെ ആരാണിന്ന് ഇതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുന്നത്? ആരും ഇതിലേക്ക് വേണ്ടി പ്രത്യേകിച്ച് മെനക്കെടാറില്ല. യമദേവൻ പറയുന്നു, നിനക്ക് രണ്ട് വരങ്ങൾ തന്നു. ഒന്ന് ഭൗതിക ശരീരവുമായിട്ട് ബന്ധപ്പെട്ടത്, രണ്ടാമത്തെ വരം സൂക്ഷ്മ ശരീരവുമായി ബന്ധപ്പെട്ടത്. ഇനി എന്താണ് നീ ആവശ്യപ്പെടേണ്ടത്? മൂന്നാമത്തെ വരം ചോദിച്ചോളൂ. ഇതുവരെയുള്ള മന്ത്രങ്ങളിൽ നമ്മൾ കണ്ടതെന്താണ്? കർമ്മപ്രധാനമായ ഭൗതിക ജീവിതത്തിൽ നേടാവുന്ന കാര്യങ്ങളാണ്. അതാണ് വിവരിച്ചു വന്നത്. ഇവയെല്ലാം സ്വർഗീയ സുഖം വരെ ഇവയെല്ലാം ആത്യന്തികമായിട്ട് ദുഃഖകാരണങ്ങളാണ്. അതറിയണം. എനിക്ക് എന്തുകൊണ്ട് ദുഃഖം വന്നു ചോദിക്കരുത്. ഇത് നിയമമാണ്, ഭൗതികമായ കാര്യങ്ങളിൽ നിന്ന് ദുഃഖം ഉണ്ടാകുക എന്നുള്ളത്. പകലുണ്ടെങ്കിൽ രാത്രിയുണ്ട്, രാത്രിയുണ്ടെങ്കിൽ പകലുണ്ട്, വെളിച്ചമുണ്ടെങ്കിൽ ഇരുട്ടും, ഇരുട്ടുണ്ടെങ്കിൽ വെളിച്ചവും ഉണ്ടാകുക സ്വാഭാവികമാണ്. നചികേതസ് ഇവിടെ ഇതിനു മുമ്പ് ഒന്നാം വരം കൊണ്ട് ഭൗതികമായ ഫലം എന്തായിരുന്നു അത്? പിതാവ് ക്രോധമുപേക്ഷിച്ച് താൻ തിരിച്ചു ചെല്ലുമ്പോൾ സന്തോഷത്തോടെ ഇരിക്കണം. അത് ആണ് ആദ്യത്തെ വരമായിട്ട് യമദേവനോട് ആവശ്യപ്പെട്ടത്. രണ്ടാമത്തെ വരം കൊണ്ട് സൂക്ഷ്മ ശരീരവുമായി ബന്ധപ്പെട്ട സ്വർഗത്തെത്താൻ സഹായിക്കുന്ന അഗ്നിയെയാണ് ആവശ്യപ്പെട്ടത്. അതും വളരെയധികം സ്നേഹത്തോടുകൂടി യമദേവൻ കൊടുത്തു. നാചികേതാഗ്നി എന്ന പേരും കൊടുത്തു, അതും നൽകി. ഇനി അടുത്തത് മൂന്നാമത്തെ വരത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. അത് യമദേവൻ തന്നെ ആവശ്യപ്പെടുന്നു, നീ മൂന്നാം വരം ചോദിക്കൂ, ഞാൻ അതും നിനക്ക് നൽകി അനുഗ്രഹിക്കാം. പക്ഷേ യമദേവൻ പ്രതീക്ഷിച്ച പോലെ ഒരു വരമല്ലായിരുന്നു നചികേതസ് ചോദിച്ചത്. അത് നമുക്കിനി കാണാം. നമുക്കും വാസ്തവം പറഞ്ഞാൽ പടിപടിയായിട്ട് ഈ വരങ്ങൾ തന്നെയാണ് നമ്മുടെ ഇഷ്ടദേവനോടോ അല്ലെങ്കിൽ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന പരബ്രഹ്മമൂർത്തിയായ ഭഗവാനോടോ ആവശ്യപ്പെടേണ്ടത്. അപ്പോൾ മാത്രമേ നമ്മുടെ ജീവിതം സഫലമാകൂ, സംതൃപ്തമാകൂ. അതുപോലെ തന്നെ ഭഗവത് പാദങ്ങളിൽ ഒരു പൂജാപുഷ്പമായി നമുക്ക് സമർപ്പിച്ച് സംതൃപ്തരാകാൻ സാധിക്കൂ. ഇതിന് ഭഗവാൻ ഓരോ മന്ത്രം കഴിയുമ്പോഴും നമ്മളെ അനുഗ്രഹിക്കട്ടെ. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഏവർക്കും വിനീതമായ